എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്തേ. ഇന്നൊരു ദേവതാ സ്വരൂപത്തെക്കുറിച്ച് പറയാം. കണ്ണൻ. കണ്ണനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ കണ്ണനെ എങ്ങനെ കാണാനാണ് ഇഷ്ടമെന്നറിയോ? എനിക്ക് എൻ്റെ സുഹൃത്തായിട്ട് കാണാനാണ് ഇഷ്ടം. ഞാൻ കണ്ണനോട് പിണങ്ങാറുണ്ട്, കണ്ണനോട് വഴക്കുണ്ടാക്കാറുണ്ട്. അസൽ വട്ട് പിടിച്ചാലേ ഇപ്പൊ തോന്നില്ലേ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം കാണണമെന്ന് പറഞ്ഞാൽ പറയുന്നത് എന്താ, വട്ട് പിടിച്ച ഒരെണ്ണത്തിന്റെ വീഡിയോ കാണണമെന്നാണ് നിങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് കേട്ടോ. ഒരല്പം വട്ടൊക്കെ ഉണ്ട്. അപ്പോഴേ പറഞ്ഞു വന്നതേയുള്ളൂ. പക്ഷെ കണ്ണൻ എന്ന സുഹൃത്തിനെ ഞാൻ എന്നിലേക്ക് അടുപ്പിച്ച് തുടങ്ങിയപ്പോൾ മുതൽ ജീവിതം ഒരുപാട് സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാം, ഒരാൾ ആത്മീയതയിലോട്ടോ അല്ലെ പ്രാർത്ഥനകളിലോട്ടോ മുഴുകുന്നത് എന്തുകൊണ്ടാണ്? ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് അല്ലേ? അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഇവിടെ വരുന്നവരോട് ഞാൻ ചോദിക്കാറുണ്ട്, ഇഷ്ടപ്പെട്ട ദൈവം ഏതാണെന്ന് ചോദിക്കാറുണ്ട് ആദ്യം തന്നെ. അപ്പം ഇവർ പറയും എന്താണ് ദേവതാ സ്വരൂപങ്ങൾ. നമ്മളിവിടെ ആത്മീയതയിൽ പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഞാനൊക്കെ ചിന്തിക്കുന്നത് ദേവതാ സ്വരൂപങ്ങളാണത്. അപ്പം അതിനപ്പുറമുള്ള ഒരു പ്രപഞ്ചശക്തി എന്നുള്ളതിലാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് വിശ്വസിക്കുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മുടെ ദേവതാ സ്വരൂപങ്ങളിലൂടെ മാത്രമേ നമുക്കതിലേക്ക് എത്തിപ്പെടാൻ പറ്റൂ. മാത്രമെന്നല്ല, നമുക്ക് പല ഇതുണ്ട്. ഇപ്പം ദൈവവിശ്വാസി അല്ലാത്ത ഒരാളും അവരുടെ കർമ്മത്തിലൂടെ പോകാറുണ്ട്. അപ്പം ഞാൻ ദൈവ എന്ന് ഇന്നത്തെ കാലത്ത് പറയപ്പെടുന്ന ആ ദേവതാ സ്വരൂപങ്ങളിലെ ഒരാൾ, അതിനെ എനിക്കിഷ്ടം എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായിട്ട് ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ്, ഇവിടെ വരുമ്പോൾ സ്റ്റുഡൻസിന്, ഇവിടെ പഠിക്കാൻ വരുന്നവരോട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം ഏതാ? അപ്പം ചിലർ പറയും ശ്രീകൃഷ്ണൻ. ഓക്കെ. അപ്പം ഞാൻ ചോദിക്കും, കൃഷ്ണനോട് ചെന്ന് അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? ആ ഉണ്ട്. എന്തൊക്കെ പറയും? അപ്പം ചിലർ പറയും ഭഗവാനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഇതൊക്കെ പറയുമെന്ന് പറയും. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ അങ്ങനെ പറയണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടുന്ന് എഴുന്നേറ്റ് വരാൻ പറ്റുമായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇറങ്ങി വന്നിട്ട് ഒരൊറ്റ അടി തരും നിങ്ങൾക്ക്. എന്നിട്ട് പറയും, ജനിക്കുന്നതിന് മുമ്പേ ഞാനിവിടെ അനുഭവിക്കാൻ തുടങ്ങിയതാ അല്ലേ? കഷ്ടം. ആ പാവം ജനിക്കുന്നതിന് മുമ്പേ കൊല്ലാൻ ഇവിടെ ആയുധം എടുത്ത ആള് നിന്ന് കഴിഞ്ഞു, അതും സ്വന്തം അമ്മാവൻ തന്നെ അല്ലേ? അപ്പൊ അത്രയൊന്നും നമുക്ക് വന്നിട്ടില്ലല്ലോ. പിന്നെ എന്താണ് അദ്ദേഹത്തിന് കേൾക്കാത്തത്? എന്തെല്ലാം വഴികൾ അല്ലേ, അപവാദങ്ങളായാലും എന്തെല്ലാം കേട്ടു, ഒരുപാട് കേട്ടു. എന്തിനേറെ 16,008 എന്താ കാമുകിമാരെന്ന് വരെ പറഞ്ഞു. അത്രയ്ക്ക് അപവാദം പറഞ്ഞുണ്ടാക്കി അല്ലേ? അപ്പൊ എനിക്കുണ്ടല്ലോ ഈ കൃഷ്ണനെ സുഹൃത്താക്കിയപ്പോ ഒരുപാട് സങ്കടം തോന്നി. ഈ 16,008 കാമുകിമാരെന്ന് പറയുന്ന എന്താണ് കണ്ണനെ? കണ്ണൻ അങ്ങനൊന്നും പോകുമോ? എൻ്റെ ചിന്തകളാണ് കേട്ടോ. എന്തുകൊണ്ടാണ് കണ്ണൻ ഇങ്ങനെ ഇഷ്ടപ്പെട്ട രാധയെ ഒഴിവാക്കിയത്? കണ്ണൻ എന്താ ഇത്രയും അനുഭവിക്കേണ്ടതായിട്ട് വന്നത്? ഇങ്ങനെയൊക്കെ അങ്ങ് ചിന്തകളാണ്. അങ്ങനെ പക്ഷെ പോയി പോയി എനിക്ക് എന്താ പറയുന്നത്, നമ്മൾ ഓരോ ഗുരുക്കന്മാരായാലും ഓരോരുത്തരും നടന്ന വഴികളൊക്കെ പറയുന്നത് ഇന്ന് ആധുനിക ലോകത്തിൽ എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ആളുകൾ അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, തെറ്റായി വ്യാഖ്യാനിക്കാറുണ്ട്, തെറ്റായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ നടന്നപ്പോൾ എനിക്ക് വെളിപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയൊന്ന് പറയണമെന്ന് തോന്നി. അത് സത്യമോ മിഥ്യയോ ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ എപ്പോഴും പറയല്ലോ, ഞാൻ കണ്ടെത്തിയ കാര്യങ്ങളെ പറയാൻ പറ്റൂ, അല്ലാതെ സത്യമാണെന്ന് എനിക്ക് വാദിക്കാൻ പറ്റില്ല. മറ്റൊരാൾ ചിലപ്പോൾ അതിനപ്പുറത്ത് കാണുമ്പോൾ അതായിരിക്കാം സത്യം, അല്ലേ? പക്ഷെ എനിക്ക് ഞാൻ നടന്നു പോകുന്ന വഴിയിൽ എനിക്ക് തൃപ്തി ഉണ്ടാകുന്നു എങ്കിൽ അത് ഞാൻ സത്യം എന്ന് പറയും. അപ്പം ഞാൻ ഈ 16,008-ൻ്റെ പുറകെ നടന്നു. ഞാൻ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ നമുക്ക് ചക്രങ്ങൾ പറയുന്നുണ്ടല്ലേ, 7 ചക്രങ്ങൾ, അതിലെ സഹസ്രാര ചക്രം അല്ലേ? അപ്പോൾ 1000, ആ 1000 ദലങ്ങളോട് കൂടിയ താമരയിൽ 16 കലകൾ എഴുതി വെച്ചിരിക്കുകയാണ് ഓരോന്നിലും. അപ്പോൾ 16 കലകൾ എന്താണെന്ന് അറിയണം. നടക്കട്ടെ, കുറച്ച് കുറച്ച് അങ്ങോട്ട് ഇട്ട് തരാം, പോയി അന്വേഷിക്കും നിങ്ങൾ. ഞാൻ ഇത്രയും കിടന്ന് അന്വേഷിച്ചില്ലേ, അപ്പോൾ ചിലതൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഓരോ ദലങ്ങളിലും 16 കലകളുണ്ടായിരുന്നു. ഈ കലകൾ എല്ലാം ഒന്നും സാധാരണ ഒരു മനുഷ്യന് പഠിക്കാൻ പറ്റില്ല. ഏകദേശം നമുക്ക് നോക്കിയാൽ കൂടുതൽ കൂടി വന്ന 8 അല്ലെങ്കിൽ 9 ആ തലങ്ങൾ വരെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുമായിരിക്കും. ഈ 16 കലകൾ ഇദ്ദേഹം പഠിച്ചു, ഇദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ 1000 × 16 16,000. പിന്നീട് 7 ചക്രങ്ങളാണല്ലോ നമ്മൾ പറയുന്നത്. പക്ഷേ ഒരു മനുഷ്യ ശരീരത്തിൽ ചക്രങ്ങൾ, അതായത് ചക്രം എന്ന് പറയുമ്പോൾ ഊർജം ഇരിക്കുന്ന ആ പോയിന്റുകളെന്ന് പറയാം അല്ലേ? നമ്മളൊന്ന് സിമ്പിളായിട്ട് പറയാണ് കേട്ടോ, എല്ലാം ഡീപ്പായിട്ട് അങ്ങ് പോവല്ല, ചെറുതായിട്ടൊന്ന് ഇടുകയാണ്. അപ്പോൾ സാധാരണ രീതിയിലാണ് സംസാരിക്കുന്നത്, വലിയ ആത്മീയ രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ആ വാക്കുകൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, എനിക്ക് കൂടുതലൊന്നും ആധികാരികമായിട്ട് സംസാരിക്കാനും അറിയില്ല. അപ്പോൾ ഈ 16,000 അതിൻ്റെ കൂടെ നമ്മുടെ ഈ ചക്രങ്ങൾ, അതായത് ഊർജ പോയിന്റുകൾ അല്ലേ, അത് നമുക്കറിയാവുന്നത് 7 ഉള്ളൂ എങ്കിൽ അത് 7 അല്ല അവിടെ ഉള്ളത്, ഒരുപാടുണ്ട്. നമ്മുടെ ഈ 7 എണ്ണത്തിൽ ഒരെണ്ണം കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ, അത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ 8 ചക്രങ്ങൾ. അപ്പോൾ ഈ 8 ചക്രങ്ങളും കൂടെ ആഡ് ചെയ്യാം നമുക്ക്, എന്തിൽ കൂട്ടാം. 16,000 പ്ലസ് ഈ 8 ചക്രങ്ങളിലെ ഓരോ അറിവുകൾ, അല്ലെങ്കിൽ ആ ഒരു ഉയർന്നു വന്ന ഘടകങ്ങൾ, 16,000 പ്ലസ് 8, അപ്പോൾ 16,008. അപ്പോൾ ഇത്രയും അറിവുകൾ നേടിയ ഒരാളായിരിക്കില്ലേ ശ്രീകൃഷ്ണൻ? കാരണം നമ്മൾ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണല്ലോ സംസാരിക്കേണ്ടത് അല്ലേ? അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ എനിക്കെന്തോ 16,008 കാമുകിമാർ എന്നൊക്കെ പറഞ്ഞ ആ കണ്ണനെ അപവാദം പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ അന്വേഷിക്കുക, ആ 16,008 എന്ന് പറയുന്നത് കാമുകിമാരാണോ അല്ലെങ്കിൽ അങ്ങനെ സ്ത്രീകളാണോ, ഇതെന്താണെന്നറിയുക. അറിവ് നേടുക എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പം ഈ ഇത്രയും അറിവ് നേടിയ ശ്രീകൃഷ്ണനെ നമ്മൾ എങ്ങനെ കാണണം അല്ലേ? അപ്പം ഞാൻ നോക്കുമ്പോൾ കണ്ണൻ ഇത്രയും അറിവുകൾ നേടിയതാണ്. അപ്പം അറിവിനോട്, അതായത് അറിയാനുള്ള ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകട്ടെ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ അറിവെന്ന് പറയുന്നത് എത്ര വലുതാണെന്നറിയാം. ഇപ്പം തന്നെ നമ്മൾ കണ്ടെത്തിയ സത്യങ്ങളൊന്നും അങ്ങനെ വാവിട്ട് പറയില്ല ആരോടും. കാരണം ആ തലങ്ങളിൽ എത്തിയവരോട് മാത്രമേ നമുക്കത് സംസാരിക്കാൻ പറ്റൂ. ഇപ്പം എനിക്കറിയാം ഈ വാക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്നെ അടിക്കാൻ വരുമായിരിക്കും, വിട്ടേക്കുക, നമ്മൾ സാധാരണ അറിവില്ലാത്ത ഒരാളാണ്, എന്തൊക്കെയോ പുലമ്പുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ 16,008 കാമുകിമാരെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളുടെ മാനസിക നിലയിൽ ആ നമ്മുടെ മനസ്സിൻ്റെ ദുഷിച്ച ഒരു ചിന്ത കൊണ്ടല്ലേ അങ്ങനെ പറയുന്നേ? അറിയില്ല, എനിക്ക് ചോദിക്കുകയാണ് ഞാൻ. നമ്മളുടെയൊക്കെ മനസ്സാണ് ദുഷിച്ചത്, അതോ സത്യം അതായിരുന്നു? അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അന്വേഷിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ 1000 × 16 + 8 16,008 ഇത്രയും അറിവുകൾ നേടിയ ആ കണ്ണൻ, നമുക്ക് ആ കണ്ണൻ്റെ ജീവിതം കൊണ്ട് എന്തെല്ലാം പഠിക്കാൻ കിടക്കുന്നു, എന്തെല്ലാം അറിയാൻ കിടക്കുന്നു. ഇനിയൊരു കാര്യമുണ്ട്, ഈ അറിവ് നേടിയ ഗുരുക്കന്മാർ എന്ത് ചെയ്യുന്നറിയാമോ? തൻ്റെ അറിവുകൾ വിളിച്ച് ലോകത്തോട് പറയാൻ നിൽക്കില്ല. അവരെന്ത് ചെയ്യും? കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കാൻ നോക്കും, ബാക്കിയെല്ലാം എന്ത് ചെയ്യും? ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കും. കാരണം അർഹതപ്പെട്ട കൈകളിലേ നമുക്ക് ആ വിദ്യ പകർന്നു കൊടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പം ആ വിദ്യ എന്ത് ചെയ്യും? ഇവര് സ്വന്തം ഭാര്യയെ പോലെ, കാമുകിമാരെ പോലെ എന്ത് ചെയ്യും? സംരക്ഷിച്ച് നിർത്തും ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുമ്പോൾ ചിലപ്പോൾ അത് കാമുകിമാരെന്നൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടതാവാം, അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നു, അറിയില്ല. എന്തായാലും ഞാൻ 16,008 കാമുകിമാർ കണ്ണനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല. കണ്ണൻ ഒരുപാട് അറിവുകളുള്ള, കണ്ണൻ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിലും കൈപിടിച്ച് മുമ്പോട്ട് നടത്തുന്ന ഏറ്റവും വലിയ സുഹൃത്താണ്. അപ്പോൾ ഓരോ നിമിഷത്തിലും തളരുമ്പോൾ കണ്ണൻ പറഞ്ഞ ഓരോ വാക്കുകൾ, അതിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവിടെ നമുക്ക് എന്ത് ചെയ്യുന്നറിയാമോ? ഒരുപാട് സത്യങ്ങളും വെളിപ്പെടും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഇനിയെങ്കിലും ഈ വാക്കുകളിൽ എന്തെങ്കിലും സത്യമുണ്ട് എന്ന് തോന്നുന്നുവെങ്കിൽ കണ്ണനെ ദുഷിക്കാതിരിക്കട്ടെ. കണ്ണൻ്റെ ആ 16,008 എന്ന് പറയുന്ന അത് എന്തായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ മുമ്പിൽ തെളിയട്ടെ. നന്ദി.